ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ചിക്കൻ്റെ പേരാണ് ദം ചിക്കൻ. ഈ ദം ചിക്കൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ബിരിയാണി പോലെ ഒന്നും ഈ ദമ്മാക്കി എടുക്കുകയില്ല, പക്ഷേ അതിനൊരു പ്രത്യേക ഫ്ലേവർ ഉണ്ട്. ആ ഫ്ലേവർ എന്നാന്നുള്ളത് അറിയാനല്ലേ ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു സാധനമാണ് നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. വലിയ പണി, അങ്ങനത്തെ മെനക്കെട്ട പണികളൊന്നും ചെയ്യല്ല. ഈയിടെയായിട്ട് നമ്മൾ അങ്ങനത്തെ കുറേ റെസിപ്പീസാണ് പഠിക്കുന്നത്. അതാ ഏറ്റവും നല്ല ഏറ്റവും നല്ല ഡിഷ് കുറഞ്ഞ സമയം കൊണ്ട് എത്രയും വേഗം നമ്മുടെ ടീ ടേബിളിനകത്ത് നിറച്ച ഭക്ഷണം ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ് നമ്മൾ എയിം എപ്പോഴും വേണ്ടിയത്. അപ്പം അധികം നേരം നമുക്ക് അടുക്കളയിൽ മെനക്കെടാനുള്ള ഇഷ്ടവും വരികയില്ല. അതുകൊണ്ട് ഞാൻ എളുപ്പം എളുപ്പം എളുപ്പമുള്ള റെസിപ്പീസ് പറഞ്ഞു തരാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റെസിപ്പിയുടെ മിക്ക ഐറ്റവും നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള കാര്യം തന്നെയാണ്. അതെന്നാന്ന് വെച്ചാൽ നല്ല കട്ടി തൈര് വേണം ഇതിന്. പിന്നെ വേണ്ടിയത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, പിന്നെ കുറച്ച് റെഡ് ചില്ലി പൗഡർ, അതായത് നമ്മുടെ കാശ്മീരി മുളക്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി. ഇത്രയുമാണ് സ്പൈസസ് ആയിട്ട് വേണ്ടിയത്. പിന്നെ വേണമെങ്കിൽ കുറച്ച് ഗരം മസാല ലാസ്റ്റ് ചേർക്കണം, വേണമെങ്കിൽ, ഓപ്ഷണലാണ്. എനിക്ക് എന്തായാലും അത് വേണം, അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ചേർക്കാം. പിന്നെ വേണ്ടിയത് കുറച്ച് ടൊമാറ്റോ പ്യൂറി. ഇവിടെ ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടാക്കി കാണിക്കാവേ. അത് എത്രയാണ് വേണ്ടിയെന്നുള്ളത് നമ്മുടെ അളവനുസരിച്ചിരിക്കും. ഇപ്പോൾ ഒരു കിലോ ചിക്കനാണ് വേണ്ടതെന്ന് വെച്ചാൽ നാലുള്ളിയാ, അര കിലോ ആണെങ്കിൽ രണ്ടുള്ളി എടുത്തേച്ചാൽ മതി. പിന്നെ കുറച്ച് സവാള. ഇതെന്നാന്ന് വെച്ചാൽ കുറച്ച് അണ്ടിപ്പരിപ്പ് അരച്ച് വെച്ചേക്കുവാണേ. പിന്നെ ഇത് ആണെങ്കിൽ ഒരു ഇച്ചിരി ഉപ്പ്. ഇത് എല്ലാം പോയിട്ട് ഇത് നമ്മൾ ചെയ്യാനുള്ളത് വെജിറ്റബിൾ ഓയിലാണ് ചെയ്യാനുള്ളത്. ഇനി നമുക്ക് എന്നാക്കെയാണ് വേണ്ടിയെന്നുള്ളത് എളുപ്പത്തിൽ എഴുതിക്കുക. നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെയല്ലേ നമ്മൾ ചെയ്യാൻ പോകുന്നത്. കുറച്ച് നല്ല കട്ടി തൈര് വേണം, ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി. പിന്നെ വേണ്ടിയത് ടൊമാറ്റോ പ്യൂറി. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ടൊമാറ്റോ അരച്ചെടുത്തേച്ചാൽ മതി. പിന്നെ അണ്ടിപ്പരിപ്പ് അരച്ചത്, ആവശ്യത്തിനുള്ള കോഴി എടുക്കണം. പിന്നെ സവാള. സവാള ഒരു കിലോ കോഴിയാന്നേൽ നാല് മീഡിയം സൈസാന്നു. എത്ര എടുക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് കുറച്ചാൽ മതി. അതായത് കാ കിലോയ്ക്ക് ഒരു ഉള്ളി എന്നുള്ള കണക്കിന് എടുത്തേച്ചാൽ മതി. അപ്പോൾ എത്രയാണ് വേണ്ടിയെന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ബൗളെടുത്ത് നമുക്ക് ചിക്കനെ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയത് ആദ്യം കുറച്ച് തൈര്. തൈര് ചേർക്കുമ്പോൾ എപ്പോഴും ആലോചിച്ചോണം, ഇവിടെ ടൊമാറ്റോ പ്യൂറയാണ് ഞാൻ മേടിച്ചേക്കുന്നത്. അതിന് ഇച്ചിരി പുളിയുണ്ട്, തൈരിന് പുളിയുണ്ട്, അപ്പം മൊത്തത്തിൽ പുളിയായി പോലെ. അതുകൊണ്ട് ഇച്ചിരി തൈര് ചേർക്കുക. ഇച്ചിരി എന്ന് പറഞ്ഞാൽ തീരെയും കുറയ്ക്കരുത്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടോ.
പിന്നെ വേണ്ടിയത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്. ഒരു കിലോ ഇറച്ചിയാണെങ്കിൽ മൂന്ന് ടീസ്പൂൺ, അപ്പോൾ ആണെങ്കിൽ അര കിലോ ആന്നേൽ ഒരു ഒന്നര ടീസ്പൂൺ. പിന്നെ വേണ്ടിയത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി മതിയാവും. പിന്നെ കുറച്ച് കുരുമുളകും ഒരു മുക്കാൽ ടീസ്പൂൺ വെച്ചോ. അന്നേച്ച് ഇത് നല്ലതായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം ആദ്യം. ഇതിൻ്റെ കൂടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഒരു സാധനം ചേർക്കാനുണ്ടേ, അതെന്നാന്നറിയാവോ? ഇച്ചിരി ഉപ്പൂടെ ചേർത്തില്ലെന്നുണ്ടെങ്കിൽ ചിക്കനേലൊന്നും പിടിക്കുകയില്ല. അന്നേച്ച് ഇതിനകത്തോട്ട് ഈ ചിക്കൻ ഇടണം. ഇത് കുറച്ച് നേരം ഒന്നെങ്കിൽ മാരിനേറ്റ് ചെയ്ത് വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ എപ്പോഴും ചെയ്യുന്ന കൂട്ട് എന്നാ ചെയ്യണ്ടേ, എനിക്കാന്നേലും മാരിനേറ്റ് ചെയ്ത് വെച്ചേച്ച് ചിക്കൻ വറക്കുന്നതിനോട് തീരെ താല്പര്യമില്ല. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഈ പറഞ്ഞ കൂട്ട് അതിനെ നമുക്കൊന്ന് വേവിച്ചേച്ച് നമുക്ക് വറുത്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ അതിനാ ഇറച്ചിയുടെ ഒരു പച്ചച്ചൊവ കാണും, എനിക്കത് ഇഷ്ടപ്പെടുകയില്ല. അതെന്നാ അങ്ങനെ വരുന്നതെന്നുള്ളതും എനിക്കറിയാൻ മേല. അപ്പോൾ എന്നാ ചെയ്യണം, ഒരു ഹാഫ് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അന്നേച്ച് നമ്മൾ വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഗ്രേവി ഉണ്ടല്ലോ, ബാക്കി വരുമല്ലോ, ഫുൾ വറ്റിച്ചെടുത്തേക്കല്ലേ, കുറച്ച് ഗ്രേവി അതിനകത്ത് വെച്ചേക്കണം. എന്നാലേ നമുക്ക് ഗ്രേവി ആയിട്ട് ചിക്കൻ കറി ഉണ്ടാക്കാനൊക്കത്തുള്ളൂ. നമ്മൾ പിന്നെ കടയിൽ പോയിട്ട് ഇതൊക്കെ മേടിക്കുന്ന സമയത്ത് നമുക്ക് പൊതുവേ കാണാൻ പറ്റും അതിനകത്തൊരു ഭയങ്കര റെഡിഷ് കളർ വരുവേ. അതെന്നാന്ന് വെച്ചാൽ അതിനകത്ത് ഒരു ഇച്ചിരി കളർ ചേർക്കുന്നത്. അതുകൊണ്ട് നമ്മളുണ്ടാക്കുന്ന കറിക്കകത്ത് ചിലപ്പോൾ അത്രയും കളറൊന്നും കാണുകയില്ല. അഥവാ നമുക്ക് ആ ഒരു എന്നാ പ്രസൻറ്റേഷൻ വേണം എന്ന് തോന്നുവാന്നേൽ ഒരു നുള്ളു ഫുഡ് കളർ ഇടുക. പക്ഷെ ഞാനത് പറയുകയല്ല, പക്ഷെ ആ ഒരു ആ ഒരു അപ്പിയറൻസ് കിട്ടണം എന്നുണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ ചെയ്യല്ലേ. ചിക്കനകത്ത് ഇച്ചിരി ചാറുണ്ട്. ചിക്കൻ പകുതി വെന്ത് കഴിഞ്ഞു. ഇനി ഈ ചാറ് മൊത്തം അങ്ങ് വറ്റിച്ചെടുത്തേക്കല്ലേ. അതിന് പകരം എന്നാ ചെയ്യണമെന്നറിയാവോ, ഒരു പാൻ എടുത്തേച്ച് നമുക്കിനി ഈ ചിക്കൻ ഒന്ന് വറുത്തെടുക്കാം. ഭയങ്കര ഡീപ്പായിട്ട് നല്ല ചിക്കൻ ഫ്രൈ വറക്കുന്ന കൂട്ട് വറുത്തേക്കരുത്, അത്രയും വേണ്ട, കുറച്ച്.
എണ്ണ ചൂടായിട്ടില്ല, പക്ഷേ എന്നാലും എണ്ണ ചൂടാവുന്നതിന് മുമ്പ് ഞാൻ ഇടാൻ പോവാ. കാര്യം എന്നാന്നോ, എൻ്റെ കയ്യിൽ എണ്ണ തെറിക്കും. അപ്പോൾ ചൂടോടെ ഇട്ട് കഴിഞ്ഞാൽ മുഴുവൻ കടപടോടാ പൊട്ടുവേ. ചൂടാവുന്നതിന് മുമ്പേ ഞാൻ ഇറച്ചി അങ്ങ് ഇടാൻ പോവാ. എണ്ണ ചൂടാവുന്നതിന് മുമ്പ് ഇടാൻ പാടില്ല എന്നുള്ള നിയമം എനിക്കറിയാം, പക്ഷേ എന്നാലും എൻ്റെ കൈ പൊള്ളുന്നതിനെക്കാട്ടിലും കഷ്ടമൊന്നുമില്ലല്ലോ. അന്നേരം ഞാൻ അങ്ങ് ഇടുവാന്നേ. ചിക്കൻ മുഴുവൻ നമ്മൾ എന്നാ വേവിച്ചെടുക്കല്ലേ. കാര്യം എന്നാന്നറിയാമോ ഞാൻ പറയുന്നത്? ഇനി ഇത് നമ്മൾ വറുത്തെടുത്തേച്ച് പിന്നെ ഉള്ളി വഴറ്റി അതുമെല്ലാം ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ ചിക്കൻ ഒന്നുകൂടെ ആ ഗ്രേവിയിലിട്ട് നമ്മൾ ഇതിനകത്ത് കുറേ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചേർക്കാനുണ്ട്. അപ്പോൾ ആ ചേർക്കുന്ന കാര്യങ്ങളും എല്ലാം കൂടെ ഇതിനകത്ത് ചേരുമ്പോഴേ ആ ചിക്കനകത്തൊരു ഫ്ലേവർ വരത്തുള്ളൂ. അതുകൊണ്ടാന്ന് പറഞ്ഞാൽ ഹാഫ് വേവിച്ചേച്ച് ഇവിടെ നമ്മൾ വറക്കാൻ ഇടുമ്പോഴത്തേന് തന്നെ അതൊരു കാൽ ഭാഗം വറുത്തെടുത്താൽ മതി, ഫുള്ളും വറുക്കരുത്. ഫുൾ വറുത്ത് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ അതങ്ങ് മൊരിഞ്ഞു പോവും, കട്ടിയാവും, പിന്നെ ആർക്കും തിന്നാൻ ഒക്കുകയില്ല. യൂത്തിനൊക്കെ തിന്നാൻ ഒക്കും, പക്ഷേ നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ അപ്പനും അമ്മയും അപ്പച്ചനും അമ്മച്ചിമാർക്കും ഒന്നും തിന്നാൻ ഒക്കുകയില്ല. അപ്പോൾ ഞാൻ പറയുന്നത് എല്ലാവർക്കും തിന്നുന്ന കൂട്ട് വറുത്തേച്ചാൽ മതി. എന്നാൽ നിങ്ങൾക്കൊക്കെ വറുക്കുന്നതിൻ്റെ ആ ഇപ്പോൾ യൂത്തിനൊക്കെ ഭയങ്കരമായിട്ട് വറുത്ത് തിന്നുന്നതാണ് ഇഷ്ടം. പക്ഷെ ആ വറുത്തെടുക്കുന്നതിൻ്റെ ആ ഒരു ഫ്രൈനെസ് അതിനകത്ത് വേണം താനും, പക്ഷെ എന്നാൽ not too much, അത്രയും വേണ്ട കേട്ടോ. അവിടെ ഒരു ഷാലോ ഫ്രൈ ആയിട്ട് എടുത്താൽ മതി. ഷാലോ ഫ്രൈയും അല്ല, ഒരു ഇച്ചിരി കൂടെ മൂത്തോ, അത്രയും മാത്രം മതി. ഞാൻ കുറച്ച് ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ഷാലോ ഫ്രൈ ചെയ്തിട്ടുള്ളൂ. ഇനി എന്നാന്ന് വെച്ചാൽ ആ എണ്ണ കഴുകുകയോ കളയോ ഒന്നും ചെയ്യരുത്. ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ ഒരു ഇച്ചിരി ഉള്ളി ഇടുക. ഇതൊരു അര കിലോ ചിക്കനകത്ത് ഒരു രണ്ടുള്ളി മതിയാവും. ഇതിനെ ഒരു നല്ലതായിട്ടൊന്ന് ഡീപ് ബ്രൗൺ ആവുന്നിടം വരെ ഒന്ന് മുരിക്കണം. നല്ലതായിട്ട് വഴറ്റണേ, ഇതിനകത്തൊരു കോംപ്രമൈസും പറ്റുകയില്ല. നല്ല വഴന്നാൽ മാത്രമേ അതിന് ആ taste വരത്തുള്ളൂ. കാര്യം ഇതിനകത്ത് വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേരുന്നില്ല. അപ്പോൾ നാച്ചുറലി അത് നല്ലതായിട്ടൊന്ന് മൊരിയണം. ഉള്ളി നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്ന കൂട്ടല്ല, നല്ലതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടുന്നുണ്ട്. വേണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ബട്ടർ ഇടണമെങ്കിൽ ഇടാം, കുറച്ചുകൂടെ നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി എന്നാന്ന് വെച്ചാൽ നമ്മുടെ ടൊമാറ്റോ പ്യൂറേ അല്ലെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ അടിച്ചത് ഏതായാലും കെച്ചപ്പ് ഒഴിക്കരുത്.
ഈ ടൊമാറ്റോ പ്യൂരയുടെ ആ വെള്ളമൊക്കെ നല്ലതായിട്ടൊന്ന് വറ്റണേ. വറ്റിയേച്ചും നമുക്ക് ആ ഗ്രേവിയിലോട്ട് ഇത് ചേർക്കാം. ഈ കറി ഉണ്ടാക്കുമ്പോഴത്തേന് ഒരൊറ്റ കാര്യമുള്ളൂ, ഒരു ഇച്ചിരി ക്ഷമ വേണം, അത് മാത്രമേ ഉള്ളൂ. ഇനി ഇതിൻ്റെ എണ്ണയെല്ലാം തെളിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്നാ ചെയ്യണമെന്നറിയാവോ? ഈ ഉള്ളിയും ടൊമാറ്റോയുടെ ഗ്രേവിയും കൂടെ നമ്മുടെ ഈ ആ ചിക്കൻ ആദ്യം വേവിച്ച് വെച്ചേക്കുന്ന ഒരു വെള്ളമില്ലായിരുന്നോ? ഞാൻ പറഞ്ഞില്ലേ മുഴുവൻ വെള്ളം വറ്റിച്ചെടുത്തേക്കരുത്, കുറച്ച് അതിനകത്തോട്ട് വെച്ചേക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ആ വെള്ളത്തിനകത്തോട്ട് ഇതിടണം. എന്നാലേ ആ എണ്ണയൊക്കെ നമ്മുടെ ആ ഗ്രേവിക്കകത്തോട്ട് വരത്തുള്ളേ. ഇതിനകത്ത് ഇനിയിപ്പോൾ ഒന്നുമില്ല, ഒരു എന്നാ പറയുക, ഒരു ഫ്ലേവറിങ് ഒന്നുമില്ല, നമ്മൾ ആ ചേർത്തേക്കുന്ന പൊടി മാത്രമേ ഉള്ളൂ. ഇനി ഇതിന് ഫ്ലേവറിങ് വരാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് ഗരം മസാലയും കുറച്ച് കസൂരി മേത്തിയും കൂടെ ചേർക്കണം. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം. ചിലർക്കാണെങ്കിൽ ഈ ഇത്രയും മാത്രം ചേർക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവറാണ് ഇഷ്ടമാവുന്നത്. അവർക്കൊന്നും ചിലപ്പോൾ ഇതിങ്ങനെ ഇഷ്ടമാവുകയില്ല. പക്ഷേ എനിക്ക് അതിനകത്തൊരു ഇറച്ചിയൊക്കെ ആന്നേലേ ഒരു ഇച്ചിരി മസാലയൊന്നും ഇല്ലേൽ കൊള്ളുകയില്ല. അതുകൊണ്ട് ഞാനൊരു നുള്ള്, ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാലയും ഒരു നുള്ള് കസൂരി മേത്തി. അതിൻ്റെ ആ ഒരു മണം നല്ലതായിട്ട് വരണേ. ചുമ്മാ ഇങ്ങനെ ഇടാം, അല്ലെന്നുണ്ടെങ്കിൽ കൈ വെച്ച് തിരുമിയേച്ചിടാം, എങ്ങനെയാന്നേലും. അപ്പോൾ ശരിക്കും കേട്ടോ ചിക്കൻ കറിക്ക് നല്ലൊരു മണം വരുവേ. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളം, ഈ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ആ എണ്ണയൊന്ന് തെളിയിച്ചതിന് ശേഷം ബാക്കി ചെയ്യാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെയും ആ ഇറച്ചിക്കുണ്ടല്ലോ നമ്മൾ ആ ഗ്രേവിക്കൊരു പച്ച ചുവ വരും, അത് വേണ്ട. ശരിക്കും ആ നമ്മുടെ ആ പൊടിയെല്ലാം ഒന്ന് തിളച്ച് വെന്തതല്ലേ ഉള്ളൂ, പക്ഷെ അത് പോരാ, ആ എണ്ണയൊന്ന് തെളിഞ്ഞു വന്നാൽ നല്ലതാ. പക്ഷെ ഇതിന് നമ്മൾ വിചാരിക്കുന്ന പോലെ ഫുൾ വെള്ളവും വറ്റിയിട്ടൊക്കെ എണ്ണ തെളിയാൻ നിൽക്കണ്ട, അല്ലാതെ തന്നെ ഇതിനകത്ത് ആ എണ്ണ മേളിൽ തെളിയും ആ തിളയ്ക്കുമ്പോൾ തന്നെ. ദേണ്ട ഇപ്പം ഞാൻ പറയുന്നത് ചുമ്മാ അന്നേലും ഇതിനകത്തോട്ട് നോക്കി ആ എണ്ണ തെളിഞ്ഞു തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനിയാണെങ്കിൽ ആ ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്വല്പം ഉപ്പും കൂടെ ഇടത്തുള്ളൂ. ചിക്കനേൽ ഒരു ഹാഫ് ഏകദേശം പിടിച്ചു കഴിഞ്ഞു. പിന്നെ ഗ്രേവിയിലും കുറച്ച് ചിക്കൻ്റെ ആ ഉപ്പ് കാണും, അതുകൊണ്ട് ഒത്തിരി അങ്ങ് ചേർക്കണ്ട, നോക്കി നോക്കി വെച്ച് അങ്ങോട്ട് ചേർത്തേച്ചാൽ മതി. ഇതിനകത്ത് ചേർക്കാൻ പറ്റുന്ന ഒരു ഏക കാര്യം എന്നാണെന്നറിയാവോ? ഏറ്റവും കൂടുതൽ ചേർക്കാൻ പറ്റുന്ന ഇലയെന്ന് പറയുന്നത് മല്ലിയിലയാണ്. മല്ലിയിലയാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ഫ്ലേവറിങ് ഏജൻറ്റ്. പെട്ടെന്ന് അങ്ങ് എണ്ണ തെളിയുവേ ഈ ഒരു കറിക്ക്. അതാ പറഞ്ഞത്, ഇത് ഒരുപാട് മെനക്കേടുള്ള കറിയൊന്നുമല്ല, സ്പീഡിലാവും. ഇനി ഇതിനകത്തോട്ട് ഞാൻ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ചേർക്കുക.
ചിക്കൻ ചേർത്തതിന് ശേഷം നമ്മുടെ കാഷ്യൂ പേസ്റ്റില്ലേ, അതും ചേർക്കാം. കാഷ്യൂ പേസ്റ്റ് നല്ലതായിട്ട് ആ നമ്മുടെ ഗ്രേവിയിൽ നല്ലതായിട്ട് ഹാഫേ ചേർത്തിട്ടുള്ളേ. അതെന്നത്തിനാണെന്നറിയോ ഈ പകുതി പകുതി ചേർക്കുന്നത്? നമ്മുടെ ചിക്കൻ ഒന്ന് ഒരു ഇച്ചിരി ഒന്ന് ഇതിനകത്ത് കിടന്ന് ഒന്നായി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഇപ്പം നമ്മൾ ചേർത്തേക്കുന്ന എല്ലാ ചേരുവകളും ആ ചിക്കനെ പിടിച്ച് കഴിയും. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് അത് ഒന്നുകൂടെ ഒന്ന് ആ ചിക്കനെ പിടിച്ച് കഴിയുമ്പോൾ പിന്നെ കുറച്ചുകൂടെ ചേർക്കണം. അപ്പോൾ ആ ഫുൾ ഫ്ലേവേഴ്സും ആ നമ്മുടെ ചിക്കനേൽ പിടിക്കാനുള്ളൊരു ഈസി മെത്തേഡാണ്. ഇനി ചിക്കന് പകുതി വേവേ ആയിട്ടുള്ളൂ, അതിൻ്റെ ബാക്കി വേവും കൂടെ വേവാനുണ്ട്. അന്നേരം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കുക. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ആ ചേർത്ത കാഷ്യൂ പേസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ചിക്കനേൽ അങ്ങ് പിടിച്ചു കഴിഞ്ഞു. പിന്നെ കാഷ്യൂ ചേർക്കുമ്പോഴത്തേക്കോ നമ്മൾ ഇത്രയും അരച്ചത് ഇരിക്കുമല്ലേ, എന്നാൽ പിന്നെ അങ്ങ് ചേർത്തേക്കാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചേർത്തേക്കരുത്. അതിൻ്റെ രുചി നോക്കിയേച്ച് പിന്നെ വേണം എന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇപ്പം ഞാൻ വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ച് നമ്മുടെ ബാക്കി ചിക്കനും കൂടെ വെന്തതിന് ശേഷം ഗ്രേവിയുടെ തിക്നെസ് നമ്മുടെ കയ്യിലായിരിക്കുന്നത് എന്തോരം വേണം എന്നുള്ളത്. ഇത് ശരിക്കും നാണിൻ്റെ കൂടെ കഴിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ബറോട്ട നല്ലതാ, വൈറ്റ് റൈസ് നല്ലതാ, ഫ്രൈഡ് റൈസ് നല്ലതാ, ഏത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ കഴിക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇല ഇടേണ്ടത് മല്ലിയിലയാണ്. തിളച്ച് കഴിഞ്ഞാൽ എപ്പോഴും ചെറിയ സിമ്മേലേ വെക്കാവുള്ളൂ. ഇപ്പം എല്ലാം കൂടെ ചേർത്തപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ആ കസൂരി മേത്തിയുടെ ഒരു മണം അത്രയും അങ്ങോട്ട് വരുന്നില്ല, ഒരു ലേശം അങ്ങനെയൊക്കെ വന്നു പോകുന്നുള്ളൂ. പക്ഷെ അത് പോരാ, കസൂരി മേത്തിയുടെ ഒരു ഫ്ലേവർ നല്ലതായിട്ട് വരണം. ആ വേവാനായിട്ട് തുടങ്ങുമ്പോഴത്തേനുണ്ടല്ലോ ഒരു രണ്ട് മൂന്ന് നുള്ളങ്ങ് ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആ ഫ്ലേവറും കൂടെ നമ്മുടെ ചിക്കനേൽ അങ്ങ് നല്ലതായിട്ട് പിടിക്കുവേ. ഇനി ഇതിനകത്ത് പണിയൊന്നുമില്ല, ഗ്രേവിയുടെ കൺസിസ്റ്റൻസി മാത്രം നിങ്ങൾ നോക്കിയേച്ചാൽ മതി, ബാക്കിയൊക്കെ പരിപാടി കഴിഞ്ഞു. പിന്നെ കാഷ്യൂനട്ട് എന്നാ ചേർക്കണ്ടേന്ന് വെച്ചാൽ നമ്മൾ ഈ ചിക്കൻ അങ്ങോട്ട് ഫുൾ വെന്ത് കഴിയുമല്ലേ, ഫുൾ അല്ലെങ്കിൽ മുക്കാൽ വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് taste നോക്കുക, അതിന് എന്നതേലും ഒരു കുറവുണ്ടോ, അല്ലെങ്കിൽ ഇത് ഒരുപാട് സ്പൈസി കറിയല്ല, കുഞ്ഞുങ്ങൾക്കും എല്ലാം കഴിക്കാവുന്ന പറ്റുന്നതാന്നു. സ്പൈസി അല്ല എന്ന് പറഞ്ഞാൽ പക്ഷെ കളർ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ആ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നതുകൊണ്ടും ടൊമാറ്റോ പ്യൂരി ചേർക്കുന്നതുകൊണ്ടും ആന്നു ഇതിനെ ആ ഓറഞ്ച് കളർ വരുന്നേ. അല്ലാതെ ഇതിനായി കാണുന്ന കളറിന് അത്രയും സ്പൈസിനെസ്സേ അല്ല. ഏറ്റവും നല്ല കോമ്പിനേഷൻ ഈ മൈദ എന്ന് പറയുന്ന ഒരു ഐറ്റം നമ്മൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് പൂരിയിലൂടെയും ചപ്പാത്തിയിലൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. ദോശയിലൂടെ ഒന്നും അത്ര taste വരികയില്ല, ബട്ട് സ്റ്റിൽ ഒരു നല്ലൊരു പേപ്പർ റോസ്റ്റൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു recipe. ഇനി നമുക്ക് ചിക്കന് വിട്ടു കൊടുക്കാം. ഇനി എനിക്ക് ചേർക്കാൻ പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, നമ്മുടെ കാഷ്യൂ പേസ്റ്റ് മാത്രമേ ഉള്ളൂ. അത് വേണമെങ്കിൽ മാത്രം, ആ taste പോരാ കുറച്ചുകൂടെ ഒരു കാഷ്യൂ വേണം എന്ന് തോന്നുകയാണെങ്കിൽ മാത്രമേ ചേർക്കാവുള്ളൂ, അല്ലാതെ നത്തിങ് മോർ ദാൻ that. ഇപ്പം കണ്ടില്ലേ നമ്മുടെ അടുക്കളയിൽ എന്ത് വേഗമാണ് ജോലി തീരുന്നത്. പക്ഷേ ഒരു ദം ചിക്കൻ തന്നെ ഫ്ലേവർ അതിന് വരുന്നത്. പിന്നെ ഒരു ദം അല്ലെങ്കിൽ ഒരു ടിക്കായുടെ ഒക്കെ ഒരു ഫ്ലേവർ വരണം എന്ന് തോന്നുവാണെങ്കിൽ ഒരു ഓപ്ഷനും കൂടെ ഞാൻ തരാം. ഒരു ബ്ലാക്ക് സോൾട്ട്, അതായത് ഈന്തുപ്പ് കുറച്ച് ഒരു നുള്ളേ ഇടാവുള്ളൂ. അതിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു നമ്മൾ ചുട്ടെടുക്കുന്ന ഒരു ചിക്കൻ്റെ ഒരു ഫ്ലേവർ ഇല്ലേ, അത് ഇഷ്ടമാണെങ്കിൽ കുറച്ച് ഈന്തുപ്പ് ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ചിക്കൻ വേവിക്കുന്ന സമയത്ത് ഇട്ട് കഴിഞ്ഞാൽ ആ ഫ്ലേവറും കൂടെ വരും. അതെല്ലാം നമ്മുടെ ഇഷ്ടമാണ്. നമ്മുടെ ചിക്കനും ദം ചിക്കനും ഫ്രൈഡ് റൈസും റെഡി ആയിട്ടുണ്ട്. ഇത് സ്പൈസി ഐറ്റം അല്ല, സ്പൈസി ആക്കണം എന്ന് വിചാരിച്ചാൽ പോലും ഒരുപാട് സ്പൈസി ആവാത്തൊരു കറിയാണ്. അപ്പോൾ കുഞ്ഞു പിള്ളേർക്ക് വരെ ഇത് കൊടുക്കാൻ ഒക്കുന്ന ഒരു ഡിഷാണ്. പിന്നെ ഈ പറഞ്ഞ കൂട്ട് വല്ല ഈ നാണ്, പൊറോട്ട അങ്ങനത്തെ എല്ലാ കാര്യങ്ങളുടെ കൂടെയുമേ ഇത് കൊടുക്കാൻ പാടുള്ളൂ.